അയർക്കുന്നം ശ്രീകൃഷ്ണസ്വാമി മഹാദേവ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച മഹാദേവ ക്ഷേത്ര ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുന്നതിനായുള്ള ശിവലിംഗം ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തിച്ചു. ക്ഷേത്രതന്ത്രി ദിലീപൻ നമ്പൂതിരിപ്പാടിന്റെയും പേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശാനുസരണം പ്രശസ്ത ശില്പി പരുമല രാധാകൃഷ്ണാചാര്യയാണ് ശിവലിംഗം നിർമ്മിച്ചത്. ചെങ്ങന്നൂരിൽ നിന്നും ആരംഭിച്ച വിഗ്രഹ ഘോഷയാത്ര ഞായറാഴ്ച വൈകിട്ട് തിരുവഞ്ചൂർ ക്ഷേത്ര സന്നിധിയിലെത്തി. തുടർന്ന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ രഥഘോഷയാത്ര ആരംഭിച്ചു. ഘോഷയാത്ര നരിമറ്റം ഭഗവതി ക്ഷേത്രം, അയർക്കുന്നം ഗുരുദേവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി അയർക്കുന്നം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തി. തുടർന്ന് താലപ്പൊലിയുടെ അകമ്പടിയോടെ വിഗ്രഹം പുതിയ ക്ഷേത്രത്തിൽ എത്തിച്ചു. അയർക്കുന്നം ശ്രീകൃഷ്ണ മഹാദേവ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.